ഗ്രാനൈറ്റ് പാറ വലിയ ബ്ലേഡ് ഉപയോഗിച്ച് കട്ട് ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. പിന്നെ ഇതാണ് നമ്മളെ ഗ്രാനൈറ്റ് പോളിഷ് ചെയ്യുന്നത്. പോളിഷ് ചെയ്യണ സംഭവമാണത്. പോളിഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതാത് സെക്ഷനിൽ ഓരോ മോഡൽ നോക്കി വേർതിരിച്ച് വെക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഹായ് ചങ്കളെ, ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരാണ്. ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ഗ്രാനൈറ്റിൻ്റെ ഒരു ഫാക്ടറിയിലാണ്. ഇവിടെ ഗ്രാനൈറ്റ് കട്ട് ചെയ്യുന്നതും ഇവിടെ പോളിഷ് ചെയ്യുന്നതും അങ്ങനെ എല്ലാ കാഴ്ചകളും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നേരെ ഈ ഗോഡൗണിൻ്റെ അകത്തോട്ട് പ്രവേശിച്ച ഇവിടെ ഒരുപാട് ധാരാളം ഗ്രാനൈറ്റിൻ്റെ ഷീറ്റുകളൊക്കെ ഇട്ടിട്ടത് കാണാം. ഇതുപോലത്തെ ഒരുപാട് പ്രൈവറ്റ് കമ്പനികളൊക്കെ ബാംഗ്ലൂർ വന്നാൽ നമുക്ക് കാണാവുന്നതാണ്. ഏകദേശം ഒരു എഴുപത് രൂപ മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യണ ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്.
ഹോൾസെയിൽ സാധനമാണെങ്കിൽ വീണ്ടും കാശ് കുറയും. കൂടാതെ നമ്മുടെ പ്രൂഫ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യമുള്ള സ്ഥലത്തേക്ക് അവർ കറക്റ്റ് സർവീസും നടത്തി തരുന്നതാണ്.
അപ്പോൾ നമ്മളെ ഷംസും അതുപോലെ തന്നെ നമ്മളെ റഷീദ്, ജാഫർ, ഫൈസൽ അവരൊക്കെ അതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളൊക്കെ അന്വേഷിച്ച് എൻക്വയറി നടത്തി. പിന്നെ നമ്മളെ കൂട്ടത്തിൽ നമ്മളെ ഈ ഗ്രാനൈറ്റിൻ്റെ പണിയൊക്കെ എടുക്കണ, ടൈൽസിൻ്റെ പണി എടുക്കണ നമ്മളെ ഫൈസലും കൂട്ടത്തിലുണ്ട്. അപ്പോൾ നമുക്ക് സംശയമുള്ളതൊക്കെ അവനോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. ഈ ദൂരെ കാണുന്ന മെഷീനാണ് ഈ വലിയ പാറ കട്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ മെഷീൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം. ഈ കാണുന്ന വലിയ ബ്ലേഡ് ഉപയോഗിച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ കട്ട് ചെയ്യുമ്പോൾ കൂടുതൽ പൊടി പാറാതിരിക്കാനും സൗണ്ട് കുറയാനൊക്കെ വേണ്ടി അവർ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. ആ ഒരു ബ്ലേഡിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം എൻ്റെ ഒരു നിഗമനം പറയുകയാണെങ്കിൽ ആ ബ്ലേഡിൻ്റെ ഹൈറ്റ് എന്ന് പറയുകയാണെങ്കിൽ തന്നെ ഏകദേശം ഒരു ഒന്നര മീറ്റർ ഒക്കെ ഹൈറ്റ് ഉണ്ടാകും. കാരണം അത്രയും വലിയ പാറയാണ് ഈ കട്ട് ചെയ്യുന്നത്. കറക്റ്റ് എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കറക്റ്റ് ഇഞ്ച് ഓരോ സെൻറ്റിമീറ്ററും ഇഞ്ച് ഇഞ്ച് കറക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അളവ് പിഴവ് സംഭവിക്കാത്ത രൂപത്തിലാണ് ആ കറക്റ്റ് പോയിൻ്റ് അവർ കട്ട് ചെയ്യുന്നത്.
പിന്നെ ഈ പാറ വലിയ കണ്ടെയ്നർ ലോറിയിൽ കൊണ്ടുവരുന്നത് കാണാൻ തന്നെ നമുക്കൊരു അത്ഭുതമാണ്. ഒരുപാട് പ്രൈവറ്റ് കമ്പനി ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇഷ്ടം പോലെ വന്നാൽ കാണാവുന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ എല്ലാ ഫാക്ടറിയിലും ഒന്ന് കയറി വിസിറ്റ് ചെയ്ത് റേറ്റും കാര്യമൊക്കെ ചോദിച്ചതിന് ശേഷമേ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ജസ്റ്റ് ഞാൻ ഇതിൻ്റെ കട്ട് ചെയ്യണ ഒരു സൗണ്ടൊന്ന് കേൾപ്പിച്ചു തരാം. കാരണം അത്ര വലിയ സുഖമുള്ള സൗണ്ടൊന്നുമല്ല.
പിന്നെ ഈ കാണുന്നത് പാളിഷ് ചെയ്ത സാധനം നേരെ ഈ ഒരു ഹൈഡ്രോളിക് ഈ ഒരു ജാക്കി ഉപയോഗിച്ചിട്ടാണ് നേരെ ഇവർ മാറ്റുന്നത്. വളരെ ഒരു മല്ലിക്കെട്ടായിട്ടുള്ള പണിയും കാര്യങ്ങളൊന്നുമില്ല. ഏകദേശമൊക്കെ ഫുൾ മെഷീൻ കൺട്രോളാണ് ചെയ്യുന്നത്. മെഷീനറി സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് എല്ലാ സംഗതിയോട് കാണാം. അപ്പോൾ നമുക്ക് പോളിഷ് ചെയ്യണ ആ ഒരു ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. ഇതാണ് ആ സാധനം. വലിയ പാറ കട്ട് ചെയ്ത് അതുപോലെ തന്നെ നേരെ ആ ഒരു ബെൽറ്റിൽ തൂക്കിയിട്ട് നേരെ ഇതിലേക്ക് സപ്ലൈ ചെയ്തതിന് ശേഷമാണ് ഇവിടെ ലാസ്റ്റ് മിനുക്ക് പണി പോളിഷ് ചെയ്യുന്നത്. എന്തായാലും ബാംഗ്ലൂരൊക്കെ വരുമ്പോൾ തീർച്ചയായും കാണേണ്ട ഒരു കാഴ്ചയാണത്.
നല്ല ഭംഗിയുള്ള കാഴ്ചയല്ലേ?
അങ്ങനെ അവസാന ഘട്ടത്തിലേക്ക് തിരശ്ശീല വീഴുകയാണ്. അപ്പോൾ ആ പോളിഷ് ചെയ്ത ആ ഒരു ഗ്രാനൈറ്റിൻ്റെ ഷീറ്റ് ഇതാ ആ ഒരു മോഡൽക്ക് തന്നെ ഏകദേശം ഇതാ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ സത്യം പറഞ്ഞാൽ ബംഗാളികൾക്കൊക്കെ ശരിക്കും അത്ര കൂലി തന്നെ അറിയില്ല. തുച്ഛമായ കൂലിയാണ് ഇവർക്കൊക്കെ ലഭിക്കുന്നത്. പിന്നെ എന്താ കാരണം വെച്ചാൽ നോക്കൂലി എന്നൊക്കെ പറയുന്ന പോലുള്ള കൂലിയായിരിക്കും. കാരണം
ഫുള്ള് മെഷീനറി സാധനങ്ങളാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് കൂലി നോക്കൂലിയാണ് കിട്ടുന്നത്. അങ്ങനെ അവസാനഘട്ട മിനുക്കുപണി പോളിഷ് കഴിഞ്ഞ് ഈ പുറത്തോട്ട് വരുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ആധുനിക കാലത്തുള്ള ഈ മെഷീനറി സെറ്റപ്പും കാര്യങ്ങളൊക്കെ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അങ്ങനെ ഈ ഗ്രാനൈറ്റ് ഷീറ്റിൻ്റെ പണിപ്പുര കഴിഞ്ഞു നേരെ ഈ ഒരു സൈഡിലേക്ക് മാറ്റി ഇടുകയാണ് ചെയ്യുന്നത്. ശാസ്ത്രത്തിൻ്റെയും ലോകത്തിൻ്റെ പുരോഗമനത്തിൻ്റെയും കാഴ്ചയാണ് നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എട്ടാളും പത്താളൊക്കെ നിന്ന് ഒരു ഷീറ്റ് മാറ്റുന്ന സമയം ഒറ്റ ഒരു റിമോട്ട് സ്വിച്ചിൽ നിന്നാണ് ഒരാൾ മാത്രം ജോലി ചെയ്ത് തീർക്കുന്നത്.
അങ്ങനെ നമ്മൾ ലാസ്റ്റ് എല്ലാ മിനുക്ക് പണികളും കഴിഞ്ഞിട്ട് നേരെ ആ ഒരു മോഡലിൻ്റെ സെക്ഷനിലേക്ക് മാറ്റാണ്.
ഫുള്ള് ഈ ഒരു ബെൽറ്റിൽ തൂക്കിയെടുത്താണ് എല്ലാ ജോലിയും. വളരെ കൗതുകത്തോടെ നമുക്കത് കാണാൻ സാധിക്കുകയുള്ളൂ. ഇനി വേറൊരു കാഴ്ച കാണിച്ചു തരാം, പുറത്തോട്ട് വരി. അപ്പോൾ ഇവിടെ ഈ പുറത്തോട്ടൊക്കെ ഇതാ ഏകദേശം വെയിൽ കൊള്ളാനൊക്കെ വേണ്ടിയിട്ട് സീറ്റിൽ പോളിഷ് ചെയ്ത് കണ്ടൊക്കെ കെമിക്കൽ പൂശിയിട്ട് നിരത്തി വെച്ചൊക്കെ ഷീറ്റാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.